ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിവസത്തിൽ എത്തി നിൽക്കുന്നു. പ്രതികൂല കാലാവസ്ഥയായതിനാൽ തെരച്ചിൽ ഏതു സമയത്തും നിർത്തിവച്ചേക്കാം എന്നൊരു നിലയിലാണുള്ളത്. ഉത്തര കന്നഡയിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പുണ്ട്. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ അടയാളപ്പെടുത്തിയ മാർക്ക് 3 കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന നടക്കുന്നത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിനുണ്ട് ഷിരൂരിൽ നിന്നും. ജോസഫ്, ഇന്നത്തെ തെരച്ചിൽ എങ്ങനെയാണ്? കാലാവസ്ഥ നിലവിൽ അനുകൂലമാണോ?
തുളസി, ഇന്ന് റെഡ് അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി മുഴുവനും അതിശക്തമായ മഴയാണ് ഈ ഗംഗാവാലി പുഴയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്തിറങ്ങിയത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തെളിഞ്ഞ അന്തരീക്ഷമാണ് നിലവിലുള്ളത്. ഡ്രഡ്ജിംഗ് ഉപയോഗിച്ചുള്ള പരിശോധന രാവിലെ 8:30-ഓടുകൂടി തന്നെ ആരംഭിച്ചു. CP1, CP2 കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പ്രധാന പരിശോധന പുരോഗമിക്കുന്നത്. ഇന്നലെ CP3, CP4-ൽ പരിശോധന നടത്തിയെങ്കിലും കാര്യമായ വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് അതുകൊണ്ട് CP1-ലും CP2-ലുമാണ് പ്രധാനമായും പരിശോധന നടത്തുന്നത്. അതിതീവ്ര മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യമാണെങ്കിലും ഇപ്പോൾ ഇവിടെ തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നുള്ളതാണ് ഏറ്റവും അനുകൂലമായി നിൽക്കുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ ആറാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അർജുന്റെ ലോറിയുടെ ഭാഗങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് CP1-ലും CP2-ലും പരിശോധന നടത്തുന്നത് വഴി ഈ ലോറി കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് ഈ ദൗത്യ സംഘം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുഴയുടെ ഈ സാധ്യതാ പ്രദേശങ്ങളിലെല്ലാം തന്നെ വ്യാപകമായി തിരച്ചിൽ നടത്തിയിരുന്നു. ഇനി തിരച്ചിൽ നടത്താനുള്ളത് ഈ രണ്ട് പ്രദേശങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വരും ദിവസങ്ങളിലെ ദൗത്യം ഏറെ നിർണായകമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും ഇന്ദ്രപാൽ അടയാളപ്പെടുത്തിയ ഭാഗങ്ങൾ, അതായത് ഈ രണ്ട് ഭാഗങ്ങൾ കൂടി മാത്രമാണ് ഇനി പുഴയിൽ പരിശോധിക്കാൻ ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ലോറി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ കുടുംബത്തിനുള്ളത്. മാത്രവുമല്ല, ഈ ദൗത്യം ഈ ലോറി കണ്ടെത്തുന്നത് വരെ ഈ ദൗത്യം തുടരുമെന്നും അർജുനും മറ്റു കാണാതായവർക്കും വേണ്ടി തിരച്ചിൽ നീണ്ടുപോയാലും ഇത് തുടരും എന്ന് തന്നെ, നിർത്തിവെക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നൽകിയിട്ടുള്ള ഉറപ്പ്. എന്തായാലും ഈ ദൗത്യം, ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള പരിശോധന ഇപ്പോൾ ഊർജിതമായി തന്നെ തുടരുകയാണ്. തുളസി.
ഷിരൂർ മണ്ണിടിച്ചിൽ കാണാതായ അർജുൻ അടക്കമുള്ളവർക്കായി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. കാലാവസ്ഥ അനുകൂലം എന്ന് തന്നെയാണെങ്കിലും ഉത്തര കന്നഡയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചൊരു സാഹചര്യമുണ്ട്. വിവരങ്ങളാണ് ജോസഫ് നൽകിയത്.